കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ തുറന്നു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഗേറ്റ് പൂട്ടി അകത്തിരുന്നാൽ സ്വാഭാവികമായിട്ടും മതിൽ ചാടിപ്പോയി പിടിക്കും. അല്ലാണ്ട് അവിടെ കോംപ്രമൈസ് ചെയ്തിട്ട് പോകുന്ന സാഹചര്യമൊന്നും ഈ നിലവിലുള്ള സാഹചര്യത്തിൽ ഇന്ത്യയിലില്ല. വർത്തമാനകാല ഭാരതത്തിൽ മറ്റൊരു വിധി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുമില്ല. നിങ്ങൾ ഇവിടെ ഇരുന്ന് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് മുറ്റത്ത് കെട്ടിയിരുന്ന പശു എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിനെ കെട്ടിയിരുന്ന കയറ്, കയറ് കെട്ടിയിരിക്കുന്ന തെങ്ങ്, തെങ്ങിന്റെ മുകളിലെ തേങ്ങ, തേങ്ങയിടാൻ വന്ന നാരായണൻ, നാരായണന്റെ ഭാര്യ അമ്മിണി, അമ്മിണിയുടെ മോൾ അമ്മു, അമ്മു പുല്ല് കൊടുക്കാൻ കൊണ്ടുപോയ ആട് എന്ന് പറഞ്ഞ സകലതിനെ കുറിച്ച് പറയും. ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. ഒരു ദിവസം ചോദിക്കുന്നു, രണ്ട് ദിവസം ചോദിക്കുന്നു, മൂന്ന് ദിവസം ചോദിക്കുന്നു. ഒരു കുട്ടിയോട് സ്കൂളിൽ ഒരു ടീച്ചർ ചോദിക്കുകയാണ്, ആദ്യത്തെ ദിവസം ഒരു ചോദ്യം ചോദിക്കുന്നു, ആ ചോദ്യത്തിന് ഉത്തരവില്ല. രണ്ടാമത്തെ ദിവസം അതേ ചോദ്യം ചോദിക്കുന്നു, ഉത്തരവില്ല. മൂന്നാമത്തെ ദിവസം ചോദിക്കുന്നു, ഉത്തരവില്ല. മുപ്പതാമത്തെ ദിവസം ടീച്ചർ ചോദിക്കുകയാണ്, മടുപ്പില്ലേ, വിരസതയില്ലേ, ഞാൻ ചോദിച്ചു മടുത്തല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി തിരിച്ചിങ്ങോട്ട് പറയുകയാണ്, ആ തോൽവി തിരിച്ചിങ്ങോട്ട് പറയുകയാണ്. എന്താ പറയുന്നത്? നിങ്ങൾക്ക് വിരസതയില്ലേ, ഇത് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. നിങ്ങൾ ഒരു തവണ ഉത്തരം പറയുന്ന ഈ വിഷയത്തിൽ, ഒറ്റ തവണ നിങ്ങൾ ആ വിഷയത്തിൽ ഉത്തരം പറഞ്ഞാൽ മതി.
ശരി.
എന്താണ് സർവീസ് കൊടുത്തത്?
Yuvraj Gokul, മുഖ്യമന്ത്രിയുടെ മറുപടി അല്പം മുമ്പ് ഇപ്പോൾ തീർന്ന ഈ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം. ഈ ആരോപണത്തെ ഗൗരവത്തിൽ കാണുന്നില്ല, കേസ് കോടതിയിലാണല്ലോ, കേസ് കോടതിയിലാണല്ലോ, കോടതിയിൽ അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്നുള്ളതാണ്.
ആ പറയൂ പറയൂ.
മാത്രമല്ല, ബിനീഷ് കോടിയേരിക്കും വീണ വിജയനും രണ്ട് നീതിയാണോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് ബിനീഷ് കോടിയേരിയുടെ കാര്യത്തിൽ കോടിയേരി എന്ന അച്ഛന്റെ കാര്യം സൂചിപ്പിച്ചിരുന്നില്ല, പക്ഷേ ഈ കേസിൽ തന്റെ പേര് കൂടി അതിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ലക്ഷ്യം വ്യക്തമാണ്, തന്റെ രക്തത്തിന് വേണ്ടിയുള്ള ദാഹമാണ് എന്ന് വ്യക്തമാവുകയാണ് എന്ന് Pinarayi Vijayan പറയുന്നു. കേന്ദ്ര ഏജൻസികളുടെ വരവിനെ അങ്ങനെയാണ് C P I M കാണുന്നത്, മുഖ്യമന്ത്രിയും കാണുന്നത്.
അല്ല
മറുപടി,
അല്ല തീർച്ചയായിട്ടും അതിനകത്ത് ഇപ്പോൾ അവർക്ക് രാഷ്ട്രീയമായിട്ട് മാത്രമേ അതിനകത്ത് പ്രതിരോധം ഉയർത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു വിഷയം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മകള് ഒരു കമ്പനി തുടങ്ങി. ആ കമ്പനിക്ക് ഇത്രയും അധികം, നമ്മൾ ഒരുപാട് തവണ കേരളത്തിൽ ഇത് ചർച്ച ചെയ്ത വിഷയമാണ്, ഇതിനകത്ത് ആവർത്തന വിരസത തീർച്ചയായിട്ടും ഉണ്ടാവും, എങ്കിലും വീണ്ടും പറയേണ്ടി വരുന്നതാണ്. ഇത്രയധികം തുക അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്. അത് സേവനത്തിനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സേവനം കൊടുത്ത സേവനം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഇതുവരെയും കേരളത്തിന്, ഈ നിമിഷം വരെയും കേരളത്തിനൊരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മകൾക്കോ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിക്കോ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അത് ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് പോലെ തന്നെ.
കമ്പനി അത് അതിൽ വ്യക്തത കൊടുത്തിട്ടുണ്ട് എന്ന് കൂടിയാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഈ അന്വേഷണ സംഘത്തിന് കമ്പനി വ്യക്തത കൊടുത്തിട്ടുണ്ട്.
അല്ലല്ല, അത് എന്ത് വ്യക്തതയാണ് കൊടുത്തത്?
മാത്രമല്ല, ഇത് ഇത് കള്ളപ്പണ ഇടപാടല്ലല്ലോ, കാരണം ഇതിൽ ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, ജി എസ് ടി അടച്ചതിന്റെ രേഖകളുണ്ട്.
അല്ലല്ല അല്ല
അപ്പോൾ എല്ലാ രേഖകളും അവിടെ നിൽക്കുകയാണ്. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അല്ല രേഖകൾ വെച്ചിട്ട് തന്നെയാണ് മണി ലോണ്ടറിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടത്തുന്നത്. അതായത് ബ്ലാക്ക് മണിയെ വൈറ്റ് മണി ആക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിനകത്ത് രേഖകൾ വരും. ആ രേഖ എന്ന് പറയുന്നത് കയ്യിലുള്ളതൊരു ചക്ക, ആ ചക്കയുടെ വില പതിനായിരം, അങ്ങനെ പതിനായിരം രൂപ കൊടുത്ത് ഞാനൊരു ചക്ക വാങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു രേഖ കാണിച്ചു കഴിഞ്ഞാൽ അത് തൊണ്ട നിടാതെ വിഴുങ്ങാൻ പറ്റുന്ന തരത്തിലല്ലല്ലോ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിൽക്കുന്നവർ, നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ. അതുകൊണ്ട് തന്നെയാണല്ലോ തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്.
ശരി, അത് അതൊരു അതൊരു വാദത്തിന് സംരക്ഷ സമ്മതിച്ചാൽ തന്നെ ശ്രീ Yuvraj Gokul, കേസിൽ പതിനൊന്നാം പ്രതിയാണ് വീണ.
ആ ചോദ്യങ്ങൾക്ക്
അപ്പോൾ ഏതൊക്കെ ചക്കകൾ കഴിഞ്ഞിട്ടാകണം വീണയിലേക്ക് എത്തേണ്ടത്? എന്തുകൊണ്ടാണ് വീണ എന്ന ഇതിലേക്ക് നിങ്ങൾ ഊന്നുന്നത്?
സ്മൃതി, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന കേസ് വളരെ വ്യക്തമായിട്ടും സി എം ആർ എല്ലും വീണയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമാണ്. കേരളത്തിലും ഇന്ത്യയിലും ഒരുപാട് അല്ലാത്ത തരത്തിലുള്ള കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ട് ആ കമ്പനികൾ ഫ്രോഡ് കാണിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇ ഡിയും എസ് എഫ് ഐ ഒയും വിജിലൻസും ഒക്കെ അന്വേഷണങ്ങൾ നടത്തുന്നതായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ഈ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനകത്തൊരു പൊളിറ്റിക്കൽ ആംഗിളും കൃത്യമായിട്ടൊരു പൊളിറ്റിക്കൽ വിഷയവും അതിനകത്ത് നിൽക്കുന്നത് കൊണ്ടാണ്.
ശരി
ഈ ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഒരു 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 എന്താണ് അവരൊരു പുറത്തേക്കൊരു റിപ്പോർട്ട് കൊണ്ടുവരുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇല്ലാത്ത സേവനത്തിന്റെ പേരിലാണ് ഈ പറയുന്ന പൈസ വീണ വിജയൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ വീണ തൈക്കണ്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ കമ്പനിയിലേക്ക് വന്നിരിക്കുന്നത്. ആ വന്നിരിക്കുന്നത് ഒരു പ്രോമിനന്റ് പൊളിറ്റീഷ്യന് കൊടുക്കുവാനുള്ള പൈസയാണ് എന്ന് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. That is her father എന്നും പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പറഞ്ഞത് നൂറ് ശതമാനം ശരി തന്നെയാണ്. ഇവിടെ വിഷയം മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെയാണ് ആ പ്രശ്നം വന്നിരിക്കുന്നത്. പക്ഷേ അത് മുഖ്യമന്ത്രിയോടുള്ള ഒരു പൊളിറ്റിക്കൽ വെണ്ടട്ട എന്നുള്ള നിലയിലല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്നര കോടി മലയാളികൾക്കും വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിൽ Pinarayi Vijayan വരേണ്ടിയിരുന്ന പൈസ അത് വകം അത് എന്താണ് റൂട്ട് മാറ്റി ഒരു മണി ലോണ്ടറിങ് പ്രോസസ്സിന്റെ വഴിയിലേക്ക് പോവുകയും അത് വീണ വിജയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകളുടെ Exalogic എന്ന് പറയുന്ന കമ്പനിയിലേക്ക് ഇല്ലാത്ത സേവനങ്ങളുടെ പേരിൽ, ഇപ്പൊ മുഖ്യമന്ത്രി സേവനങ്ങൾ കൊടുത്തു എന്ന് കമ്പനി വ്യക്തമാക്കി എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. കമ്പനിയും വ്യക്തമാക്കിയിരിക്കുന്നത് എന്താണ്? മൈക്രോസോഫ്റ്റ് എക്സൽ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടാലി മാനേജ് ചെയ്യാൻ പോയി വേണ്ടിയിട്ട് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൊടുത്തു എന്ന് ഈ കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വിശ്വസിക്കണം എന്നാണോ സ്മൃതി പറയുന്നത്? ഈ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതിന്റെയൊക്കെ സർവീസിന് വേണ്ടിയിട്ടാണല്ലോ സ്മൃതി. നമ്മളൊരു പത്ത് ലക്ഷം രൂപയുടെ കാറ് മേടിച്ചു കഴിഞ്ഞാൽ ഈ കാറിന്റെ സർവീസിന് ഞാൻ നമ്മൾ ഒന്നര കോടി രൂപ ചെലവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കണം? ഇല്ലല്ലോ. നിങ്ങൾ ഈ പറയുന്ന ടാലിയുടെ ഒറിജിനൽ സോഫ്റ്റ്വെയറിന് എത്ര രൂപ വിലയാവും? നിങ്ങൾ ഈ പറയുന്ന മൈക്രോസോഫ്റ്റ് എക്സലിന്റെ ഒറിജിനലിന് എത്ര രൂപ വിലയാവും നമുക്ക്? ഏഹ് അപ്പോൾ ഈ പറയുന്ന മൂന്നോ നാലോ സോഫ്റ്റ്വെയറുകളുടെ പേരുകളാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഈ സോഫ്റ്റ്വെയറുകളുടെ ഒറിജിനൽ പ്രൈസ് പോലും ഈ പറയുന്ന സോഫ്റ്റ്വെയറുകളുടെ സർവീസിന് വേണ്ടിയിട്ട് ചെലവാക്കി എന്ന് പറയുന്നതിന്റെ പത്തിലൊന്ന് പോലും വരില്ലാന്നേ, പത്തിലൊന്ന് പോലും വരില്ല. അപ്പോ ഇവർ ഈ കൊടുത്തിരിക്കുന്ന സർവീസ് എന്താണ്, അതിനെക്കുറിച്ചിട്ട് ക്ലാരിറ്റിയോടുകൂടി കേരളത്തിന്റെ മുമ്പിൽ പറയുവാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾക്കുണ്ട്.
ശരി ശരി
രണ്ടു വർഷമായി നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുകയാണ്. ഇപ്പോഴും ഇത് മൈക്രോസോഫ്റ്റ് എക്സലിലും ടാലിയിലും കിടന്ന് കറങ്ങുന്നതിനപ്പുറത്തേക്ക് ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട് ഇവർക്ക് എല്ലാവർക്കും തന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്. ആ പരാജയപ്പെട്ടതിനെ മറച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ട് ഇത് എന്റെ മകളായതുകൊണ്ട് ഇത് പൊളിറ്റിക്കൽ വെണ്ടറ്റ തീർക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് കൈ കഴുകാൻ ഓടി രക്ഷപ്പെടുവാനും മാത്രമേ സാധിക്കുകയുള്ളൂ.
ശരി
കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കൃത്യമായിട്ട് ആ വിഷയത്തിനകത്ത് ധാരണയുണ്ട്. ഇതിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ടു പോകാം എന്ന് അവർ കരുതണ്ട.
നമ്മൾ ബി ജെ പിയുടെ ബഹുമാന്യനായ പ്രതിനിധി പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം ദീർഘസമയമെടുത്ത് പ്രഭാഷണം നടത്തി. നല്ല കാര്യം, ഞാൻ സ്വീകരിക്കുന്നു. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട് ബഹുമാന്യനായ ബി ജെ പിയുടെ പ്രതിനിധി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കളി രാജ്യവും കേരളവും കാണാൻ തുടങ്ങിയിട്ട് നാള് കുറയായി. ഏഹ് ഏതെങ്കിലും ഒരു കേസിന് ബഹുമാന്യനായ ബി ജെ പിയുടെ പ്രതിനിധി, അങ്ങ് പിന്തുണയ്ക്കുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ കൂടെ പ്രതിനിധിയാണല്ലോ അങ്ങ്, ഏതെങ്കിലും ഒരു കേസിന് ആരെയെങ്കിലും കൺവിക്ഷൻ റേറ്റോട് കൂടെ ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണം നടത്തുമെന്ന് നിങ്ങൾ അവകാശപ്പെടുത്തിയ അന്വേഷണ സംഘം ആർ എസ് എസിന്റെ കാവൽ നായ്ക്കളെ പോലെ നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയുമായി കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്ന വാലാട്ടി സംഘം, ഈ സംഘം ഏതെങ്കിലും ഒരു കേസിൽ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ വസ്തുതകൾ നിർത്തി കേസ് നടത്തി കുറ്റക്കാരനെന്ന് കണ്ടെത്തുന്ന വിധി സമ്പാദിച്ചതായി നിങ്ങൾക്ക് അനുഭവമുണ്ടോ? രാജ്യസഭയിൽ അല്പ ദിവസങ്ങൾക്ക് പുറകിലാണ് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള സഖാവ് എ റഹീം എം പി അദ്ദേഹം ചോദിച്ചു, ഇ ഡി നടത്തിയ കേസുകളുടെ കൺവിക്ഷൻ റേറ്റിനെ സംബന്ധിച്ച് എന്തായിരുന്നു ആർ എസ് എസിന്റെ നേതാവായിട്ടുള്ള ബി ജെ പിയുടെ പ്രതിനിധി അദ്ദേഹം യൂണിയൻ മന്ത്രിസഭയുടെ പ്രതിനിധിയായി നമ്മുടെ പാർലമെന്റിൽ നടത്തിയ പ്രതികരണം എന്താണ്? നൂറ്റി തൊണ്ണൂറ്റി എട്ട് കേസ് ഇ ഡി എടുത്തു. ആ നൂറ്റി തൊണ്ണൂറ്റി എട്ട് കേസ് ഇ ഡി എടുത്തതിൽ എത്ര പേരെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താൻ പറ്റി? വെറും രണ്ടെണ്ണം, വെറും രണ്ടേ രണ്ടെണ്ണം. നൂറ്റി തൊണ്ണൂറ്റി ആറും നിങ്ങൾക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വന്നു.
കൺവിക്ഷൻ റേറ്റ് തന്നെ കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ രാഷ്ട്രീയ എതിരാളികളെ, പ്രതിപക്ഷത്തെ നേതാക്കളെ പിടിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായി ഇ ഡി മാറിയിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അതാണ് സി പി എം ആവർത്തിച്ച് ഈ കേസിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി സ്വർണ്ണക്കടത്ത് അന്വേഷണം എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ താങ്കൾക്കത് തുടരുകയാണ് എന്നല്ലേ പറയാനുള്ളൂ? അതിലപ്പുറം എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് ഒരുപാട് പറയാനുണ്ട് സ്മൃതി. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലാണ് ഈ പറയുന്ന മണി ലോണ്ടറിംഗ് ആക്ട് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതലാണ് അത് എഫക്റ്റീവായിട്ട് വരുന്നത്. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി യു പി എ ഭരിച്ചിരുന്ന ഒന്നാം കാലഘട്ടം ഉൾപ്പെടെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ നൂറ്റി പന്ത്രണ്ട് സെർച്ചസ് മാത്രമാണ് നടത്തിയിട്ടുള്ളത്. അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ മാത്രമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള എട്ട് വർഷത്തെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്ക് അതിനകത്തില്ല. ഈ എട്ട് വർഷത്തിനിടയിൽ ഒരു ലക്ഷം കോടി രൂപ, അയ്യായിരം കോടി ഒരിടത്ത് കിടക്കുമ്പോഴാണ് പറയുന്നത്, ഒരു ലക്ഷം കോടി രൂപയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നടത്തിയിരിക്കുന്ന സെർച്ച് എന്ന് പറയുന്നത് മൂവായിരത്തിന് മുകളിൽ, നൂറ്റി പന്ത്രണ്ട് നടത്തിയിരുന്ന സ്ഥലത്ത് മൂവായിരത്തി പത്താണ് നടത്തിയിരിക്കുന്നത്. പിന്നെ പാർലമെന്റിൽ തന്നെ മന്ത്രി പറഞ്ഞിരിക്കുന്ന കണക്കനുസരിച്ചിട്ട് ഇരുപത്തിമൂന്ന് പേരെ അക്യൂസ് ചെയ്തിട്ടുണ്ട്. അക്യൂസ്ഡ് പേഴ്സൺസ് അവരെ കൺവിക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇരുപത്തി conviction of twenty three accused persons നടന്നിട്ടുണ്ട്. അപ്പൊ ഈ നൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ രണ്ട് എന്താണെന്നുള്ള കണക്കൊന്നും എനിക്കറിയില്ല. പാർലമെന്റിനകത്ത് കൊടുത്തിരിക്കുന്ന മറുപടിയിൽ വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജയ്ക്ക് മനസ്സിലാക്കേണ്ടുന്ന കാര്യം, നിങ്ങളുടെ കാലത്ത് ഉൾപ്പെടെ കൂട്ടിലിട്ട് വെച്ചിരുന്ന ഇ ഡി എന്ന് പറയുന്ന തത്തയെ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് തുറന്നു വിട്ടിട്ടുണ്ട്.
അല്ല, ഇത് ഇ ഡിയുടെ കണക്കാണ് കേട്ടോ.
അല്ലല്ല ഞാൻ പറയട്ടെ, അല്ലല്ല പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കാണ് ഞാൻ പറയുന്നത്, പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ.
വരാൻ ജേക്ക്, വരാൻ ജേക്ക്.
അപ്പോ നിങ്ങളുടെ കാലത്ത് ഉൾപ്പെടെ കൂട്ടിലിട്ട് വെച്ച്, അല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ, എനിക്ക് ജന തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, സ്മൃതി ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, എല്ലാത്തിനും എനിക്ക് മറുപടി പറയണ്ടേ.
ആ പറയൂ യുവരാജ്, യുവരാജ് പറയൂ, പറയൂ പറയൂ.
കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ തുറന്നു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഗേറ്റ് പൂട്ടി അകത്തിരുന്നാൽ സ്വാഭാവികമായിട്ടും മതിൽ ചാടി പോയി പിടിക്കും. അല്ലാണ്ട് അവിടെ കോംപ്രമൈസ് ചെയ്തിട്ട് പോകുന്ന സാഹചര്യമൊന്നും ഈ നിലവിലുള്ള സാഹചര്യത്തിൽ ഇന്ത്യയിലില്ല. വർത്തമാനകാല ഭാരതത്തിൽ മറ്റൊരു വിധി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുമില്ല. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങ് എന്താണ് ഈ സ്വർണ്ണക്കടത്ത് കേസ്, ഈ സ്വർണ്ണക്കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ എവിടെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ എനിക്ക്?
അല്ല, ആരെങ്കിലും പറഞ്ഞു തന്നാൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം പ്രിൻസിപ്പൽ സെക്രട്ടറി എവിടെ പോയി? ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞുതരാമോ? ഇല്ലല്ലോ, അവിടെ ഇല്ലല്ലോ.
അതിലപ്പുറം പോയോ എന്നുള്ളതാണ്.
അദ്ദേഹത്തിന്റെ സേവനവും ഇപ്പൊ അവിടെ ഇല്ലല്ലോ. അപ്പോ സ്വർണ്ണ അല്ലല്ല, അതിന്റെ അപ്പുറം പോകാ അല്ലല്ല, അവിടെ അതിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഗൂഢാലോചന കേസിലേക്കാണ് പോകുന്നത്. ഇവിടെ അശ്വത്ഥാമാവെന്ന ഞാൻ എല്ലാ കുറ്റവും ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് ഒരിടത്തിരിക്കുന്ന സമയത്ത് ഒരു ഗൂഢാലോചന കേസിലേക്ക് പോകുന്നതിനകത്ത് കുറച്ചുകൂടി ടൈം എടുക്കുമായിരിക്കും. എന്തായാലും ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അപ്പുറത്തേക്ക് ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതിന്റെ വഴിക്ക് പോക്കോട്ടെ, സ്മൃതി പറഞ്ഞതുപോലെ തന്നെ അതിന്റെ വഴിക്ക് പോട്ടെ, ആ അന്വേഷണം പോട്ടെ. ഇനി അങ്ങയോട് ചോദിക്കാനുള്ള വേറെ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഇനി എന്താണ് കോടതി വരാന്തകളിൽ ഈ കേസ് പലതവണ ഈ mathew kuzhalnadan ഓരോ കേസുമായിട്ട് കോടതി വരാന്തയിൽ പോയിട്ട് തേഞ്ഞ് തിരിച്ചു വരുന്നതിന് ഞങ്ങളാരും ഉത്തരവാദിയല്ല. mathew kuzhalnadan ഒരു വശത്ത് പോയി തേഞ്ഞിട്ട് തിരിച്ചു വരുന്നത് പോലെ തന്നെയാണ് ജെ കെ ഒരു വശത്തു കൂടി നമ്മുടെ വീണ വിജയനും സി എം ആർ എല്ലും എല്ലാം കൂടി ചേർന്നിട്ട് ബാംഗ്ലൂർ ഹൈക്കോടതിയിലും ആ മറ്റു കോടതികളിലും ഒക്കെ പോയിട്ട് അവരും തേഞ്ഞ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോടതി വരാന്തകളിൽ നിന്ന്, കോടതിയുടെ തിണ്ണകളിൽ നിന്ന് എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് എറിയുന്നത് mathew kuzhalnadan കൊടുത്ത കേസ് മാത്രമൊന്നുമല്ല, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകള് കൊടുക്കുന്ന കേസ് ഉൾപ്പെടെ ഈ പറയുന്നത് പോലെ ചവറ്റുകുട്ടകളിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് രണ്ട് കേസ്, രണ്ട് രണ്ട് അന്വേഷണങ്ങൾ ഒരേ സമയം വേണമോ എന്ന ഹർജിയായിരുന്നു.
ഇനി അങ്ങ് വിരസതയെ കുറിച്ച് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു, വളരെ സത്യമാണ് ജയിക്ക്. അല്ലല്ല അല്ലല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ എന്തോ ആയിക്കൊണ്ട് പോട്ടെ.
അതിനിടയ്ക്കുള്ള ഉപചോദ്യമായിരുന്നു ഉപചോദ്യമായിരുന്നു.
ഇവരവിടെ പോകുന്ന സമയത്ത് അല്ലല്ല അല്ല ഞാൻ പറയട്ടെ സ്മൃതി, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, സ്മൃതി കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇവിടെ വിരസതയെ കുറിച്ചിട്ട് അങ്ങ് പറഞ്ഞു, ശരിയാണ് ജയിക്കെ, വിരസതയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ആൾക്കാർ മാറി മാറി നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരവില്ല. നമ്മുടെ ഈ ചർച്ച തുടങ്ങി ഏതാണ്ട് മുക്കാൽ മണിക്കൂർ പിന്നിടുകയാണ്. നിങ്ങൾ ഇവിടെ ഇരുന്ന് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് മുറ്റത്ത് കെട്ടിയിരുന്ന പശു എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിനെ കെട്ടിയിരുന്ന കയറ്, കയറ് കെട്ടിയിരിക്കുന്ന തെങ്ങ്, തെങ്ങിന്റെ മുകളിലെ തേങ്ങ, തേങ്ങയിടാൻ വന്ന നാരായണൻ, നാരായണന്റെ ഭാര്യ അമ്മിണി, അമ്മിണിയുടെ മോൾ അമ്മു, അമ്മു പുല്ല് കൊടുക്കാൻ കൊണ്ടുപോയ ആട് എന്ന് പറഞ്ഞ സകലതിനെ കുറിച്ചും പറയും. ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. ഒരു ദിവസം ചോദിക്കുന്നു, രണ്ട് ദിവസം ചോദിക്കുന്നു, മൂന്ന് ദിവസം ചോദിക്കുന്നു. ഒരു കുട്ടിയോട് സ്കൂളിൽ ഒരു ടീച്ചർ ചോദിക്കുകയാണ്, ആദ്യത്തെ ദിവസം ഒരു ചോദ്യം ചോദിക്കുന്നു, ആ ചോദ്യത്തിന് ഉത്തരവില്ല. രണ്ടാമത്തെ ദിവസം അതേ ചോദ്യം ചോദിക്കുന്നു, ഉത്തരവില്ല. മൂന്നാമത്തെ ദിവസം ചോദിക്കുന്നു, ഉത്തരവില്ല. മുപ്പതാമത്തെ ദിവസം ടീച്ചർ ചോദിക്കുകയാണ്, മടുപ്പില്ലേ, വിരസതയില്ലേ, ഞാൻ ചോദിച്ചു മടുത്തല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി തിരിച്ചിങ്ങോട്ട് പറയുകയാണ്, ആ തോൽവി തിരിച്ചിങ്ങോട്ട് പറയുകയാണ്. എന്താ പറയുന്നത്? നിങ്ങൾക്ക് വിരസതയില്ലേ, ഇത് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. നിങ്ങൾ ഒരു തവണ ഉത്തരം പറയുന്ന ഈ വിഷയത്തിൽ, ഒറ്റ തവണ നിങ്ങൾ ആ വിഷയത്തിൽ ഉത്തരം പറഞ്ഞാൽ മതി.
ശരി,
എന്താണ് സർവീസ് കൊടുത്തത്? നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച, നിങ്ങളുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകളും കൂടി കണ്ടുപിടിച്ച നാല് രസങ്ങളായിട്ടുള്ള നാല് സർവീസ് ഉണ്ടല്ലോ. ഏത്? ലോകരഥം ടോബിളിന്റെ കാലൊടിഞ്ഞതും ലേസിന്റെ പാക്കറ്റിൽ കാറ്റ് നിറച്ചതും, ഇതൊന്നുമല്ല സർവീസ്. കൊടുത്ത സർവീസ് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് പറയണം. പിന്നെ ശ്രീ സജീവൻ സാർ പറഞ്ഞ ഒരു വിഷയമുണ്ടല്ലോ, എന്താണ് മുഖ്യമന്ത്രി ഇതിനകത്ത് മറുപടി പറയേണ്ടതില്ല, എസ് എഫ് ഐ ഒ ഇതിനകത്ത് മുഖ്യമന്ത്രി പറയില്ല. എസ് എഫ് ഐ ഒ അല്ലല്ലോ ഇവിടെ മുഖ്യമന്ത്രിയുടെ വിഷയം പറയേണ്ടത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്, ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. അവരുടെ ഫൈൻഡിങ്ങിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് ബ്രൈബ് എമൗണ്ട് ആണ്, ഇത് മുഖ്യമന്ത്രിക്ക് വന്നിരിക്കുന്നതാണ്, വീണ വിജയന്റെ ഫാദർ ആയിട്ടുള്ള ആൾക്ക് വന്നിട്ടുള്ളതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എസ് എഫ് I ഇതിനകത്ത് ഗുരുതരമായ ക്രമക്കേട് നടന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ
ഇന്ന് ഇന്ന് C M ആറിന് വേണ്ടി കപിൽ സിബൽ വാദിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം Yuvraj Gokul, ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ പക്കലുള്ളത് രഹസ്യരേഖയാണ്, അത് പുറത്തുവിടരുത് എന്നാണ്. അതിന് മറുപടിയായുള്ള വാദമായി additional solicitor general S V Raju പറയുന്നതാണ് അത് പറഞ്ഞതായി വാക്ക് കൊടുത്തതായിട്ടുള്ള ഓർമ്മയില്ല എന്നാണ്. ഇങ്ങനെയൊക്കെയാണോ കോടതിയിൽ മറുപടി പറയുക? അതിൽ കൃത്യമായ രാഷ്ട്രീയം വ്യക്തമല്ലേ?
അല്ല, അത് അവരുടെ വിഷയം അല്ലല്ല സ്മൃതി. അത് കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങളിൽ രണ്ട് വക്കീലന്മാർ, അത് എസ് എഫ് ഐയുടെ വക്കീലും മറ്റേ വക്കീലും പറയുന്നതാണ്. അതിനൊന്നും ഞാനിവിടെ ഉത്തരം പറയേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഇവിടെ കൃത്യമായിട്ടൊരു ഫൈൻഡിങ് വന്നിട്ടുണ്ട്. എന്താണ്? ഇതിനകത്ത് ഗുരുതരമായിട്ടുള്ള ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഒരു വിധിയാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി
എന്താണ്? അവരുടെ ഫൈൻഡിംഗ് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആ ഫൈൻഡിങ്ങിനകത്ത് വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തെക്കുറിച്ചിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് മുഖ്യമന്ത്രിയുടെ പങ്ക് എന്താണെന്നുള്ള കാര്യം വളരെ സ്പഷ്ടമാണ്.
ശരി ജേക്ക്,
അപ്പൊ അതിനെ പൊളിറ്റിക്കലായിട്ട് തന്നെയാണ് മറുപടി പറയേണ്ടത്, രാഷ്ട്രീയമായിട്ട് തന്നെയാണ് മറുപടി പറയേണ്ടത്.
ശരി, രാഷ്ട്രീയ മറുപടി രാഷ്ട്രീയ മറുപടിയാണ് ജേക്ക് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലാണ്ട് ഈ പറയുന്ന ഇല്ലാത്ത നാല് സർവീസ് കൊടുത്തു എന്ന് പറയുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥവുമില്ല.
ജേക്ക് ജേക്ക് മറുപടി.
അപ്പൊ അങ്ങ് പറയുന്ന കാര്യത്തിന് മാത്രം മറുപടി കിട്ടിയാൽ ഈ സംവാദം മുമ്പോട്ടേക്ക് പോകുമെന്ന് റിപ്പോർട്ടർ ചാനലിന്റെ ഫ്ലോറിൽ വന്നിരുന്ന് വാശി പിടിക്കാൻ പറ്റില്ല. ആർ എസ് എസിന്റെ ഏതെങ്കിലും ശാഖയിലിരുന്ന് വാശി പിടിക്കണമെങ്കിൽ പിടിക്കാം. പിന്നെ അങ്ങ് സർവീസിനെ സംബന്ധിച്ച് ആയിരക്കണക്കിന് തവണ ചോദിക്കുന്നുണ്ടല്ലോ, നോൺ ഡിസ്ക്ലോഷർ ക്ലോസ് എന്താണെന്ന് എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാകും രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ പുറത്തു പറയാൻ പാടുണ്ട്, പുറത്തു പറയാൻ പാടില്ല എന്നതിനെ സംബന്ധിച്ച് നിയമപരമായി എൽ എൽ ബി ഒന്നും പാസ്സാകണമെന്നില്ല. അതിനെ സംബന്ധിച്ച് അടിസ്ഥാന വിവരമുള്ള ഏതു സാധാരണക്കാരനും മനസ്സിലാകും.
യുവരാജ് അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പിൽ നിങ്ങൾക്ക്
യുവരാജ് അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
ഇത് മര്യാദയല്ല ബി ജെ പി നേതാവേ, അങ്ങ് മനസ്സിലാക്കേണ്ടത്
ബോധിപ്പിക്കാമായിരുന്നല്ലോ. അവിടെയൊന്നും ഈ പറയുന്ന നോൺ ഡിസ്ക്ലോഷർ ഈ
യുവരാജ് യുവരാജ് അദ്ദേഹത്തിന് സമയം.
മര്യാദയല്ല,
പറയുന്ന വിഷയമൊന്നും അവിടെ ഇല്ലല്ലോ. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പക്ഷം ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ചോദിക്കുമ്പോൾ അവിടെ പറയാലോ നിങ്ങൾ കൊടുത്ത സർവീസ് എന്താണെന്ന്.
ഇത് മര്യാദയല്ല, അങ്ങ് മനസ്സിലാക്ക്, ഇത് മര്യാദയല്ല. ബി ജെ പി നേതാക്കന്മാർ കൊണ്ടുവന്ന കള്ളപ്പണത്തെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങേക്ക് പൊള്ളി അല്ലേ?
നിങ്ങൾക്ക് അവിടെ പറയാൻ ഉത്തരവുണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾക്ക് എസ് എഫ് I O ചോദിക്കുന്ന സമയത്ത് അവിടെ പറയാമായിരുന്നല്ലോ, അവിടെയും പറയാൻ നിങ്ങൾക്ക്
അങ്ങയുടെ സംസ്ഥാന നേതാവ് കൊണ്ടുവന്ന കള്ളപ്പണത്തെ
യുവരാജ് ബഹളം വെച്ച് ചർച്ച
ഉത്തരവില്ലല്ലോ.
കുറിച്ച് പറഞ്ഞപ്പോ അങ്ങേക്ക്
നിങ്ങളിപ്പോ ഡൽഹി കോടതി
അവസാനിപ്പിക്കരുത് പ്ലീസ്.
പൊള്ളി അല്ലേ?
പോയിട്ടുണ്ടല്ലോ.
യുവരാജ് ഒരു മിനിറ്റ്,
ഏറ്റവും കുറഞ്ഞ പക്ഷം കോടതിയോടെങ്കിലും പറയുന്നേ
അങ്ങയുടെ
യുവരാജ് ഒരു മിനിറ്റ്.
നിങ്ങൾ എന്ത്
നേതാക്കന്മാരും
താങ്കൾ പറഞ്ഞത്
സർവീസാണ് അവിടെ കൊടുത്തത് എന്നുള്ള
അങ്ങയുടെ
വ്യക്തമാണല്ലോ,
കാര്യം. എന്നിട്ട് വെറുതെ
സഹപ്രവർത്തകരും കൊണ്ടുവന്ന
എന്താണ് സർവീസ് എന്ന്
വന്നിരുന്ന് ചാനലിൽ
കള്ളപ്പണത്തെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങേക്ക് പൊള്ളി.
താങ്കൾ തുടക്കം മുതൽ ചോദിക്കുന്നത് അദ്ദേഹം പറയട്ടെ.
വന്നിരുന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നോൺ ഡിസ്ക്ലോഷർ എഗ്രിമെന്റ് ഉണ്ട്, അതൊന്നും ഇവിടെ നടക്കില്ല ജയിക്കേ.
ജയ്ക്ക് പറയട്ടെ. യുവരാജ് യുവരാജ് യുവരാജ്
അല്ല, എൻ I A അടുത്തും
അതാണ് പറഞ്ഞത്.
മറുപടി മറുപടി.
ഇന്റർപോളിന്റെ അടുത്തും ഒക്കെ പിന്നെ പോവാ. ആദ്യം നിങ്ങൾ കൊടുത്ത സർവീസ് എന്താണെന്നൊന്ന് പറ ജയിക്കുക. അത് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ഇന്റർപോളിനെയൊക്കെ വിളിക്കാം.
ആ വർത്തമാനം അങ്ങ് എന്നോട് പറയണ്ട. ഞാൻ ഏതിലൂന്നി സംസാരിക്കണം, എന്ത് വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കണം, ഏത് അന്വേഷണ ഏജൻസിയെ
ശരി ജയ്ക്ക്, അവസാനമായി അവസാനമായി ഇത് കോടതിയിൽ
ജയിക്കെ കൊടുത്ത
സംബന്ധിച്ചാണ് ഞങ്ങളുടെ അഭിപ്രായം
നേരിടുക എന്ന
സേവനം എന്താണ് എന്നുള്ളതാണ് ക്രക്സ്
പറയേണ്ടതെന്ന് ബി ജെ പി
രൂപത്തിലേക്ക് ഇന്ന് മുഖ്യമന്ത്രി
പോയിന്റ്.
നേതാവിന്റെ കുറിപ്പ്
പറഞ്ഞ
നിങ്ങൾക്ക് അതിന്
കണ്ടിട്ടല്ല ഞങ്ങൾ
മറുപടി
ഉത്തരവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് പറയുക.
തീരുമാനിക്കുക.
അതിലപ്പുറം ഇനി പാർട്ടിക്കും പറയാനില്ല എന്നാണോ മനസ്സിലാക്കുന്നത്? ഒരു മിനിറ്റ്
നിങ്ങൾക്ക് കൊടുത്ത സേവനം എന്താണെന്ന് ഇപ്പോഴും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിനിങ്ങനെ കയ്യും കാലും ഇട്ട് അടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല.
Yuvraj Gokul ഒന്ന് ചോദിക്കാനും പറയാനും ഒക്കെ സമ്മതിക്കൂ.
തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ച് എല്ലാ ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്, നിയമപരമായി നേരിടേണ്ട കാര്യങ്ങൾ അത് എസ് എഫ് ഐ ഒ ആവട്ടെ, ആർ ഒ സി ആവട്ടെ, മറ്റ് കാവൽ നായ്ക്കളുടെ സംഘാംഗങ്ങളിൽപ്പെട്ട പുതുമുഖങ്ങൾ ആരും വന്നോട്ടെ, ആ അന്വേഷണത്തെ ആ നിലയിൽ തന്നെ നേരിടും.
ശരി
രാഷ്ട്രീയമായി അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കാൻ ശ്രമിച്ചാൽ അതിനെ രാഷ്ട്രീയമായും ചോദ്യം ചെയ്യും.
ശരി.
നിയമപരമായി കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടത് അങ്ങനെ തുടരും, രാഷ്ട്രീയമായി പുറത്തു പറയേണ്ടത് ഞങ്ങൾ അങ്ങനെയും പറയും. അങ്ങനെ തന്നെ ഈ കാര്യം മുന്നോട്ടേക്ക് പോകും, ഒരു സംശയവും വേണ്ടതില്ല.